അപ്പോൾ ദാ വരുന്നു നമ്മുടെ വണ്ടി. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളെ വണ്ടി. ഇതാ എത്തിപ്പോയി. കാക്കാനോട് വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞായിരുന്നു കേട്ടോ മഞ്ചേരിക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞാണ്ട് ഒരാഴ്ചയായി. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ബാങ്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് കാക്കാക്ക്. എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കഴിഞ്ഞിങ്ങനെ നമ്മൾ മൈസൂർക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ കാക്കാൻ്റെ വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞത് പറഞ്ഞിട്ട് കാക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. താമരശ്ശേരി റൂട്ടിലാണ് കാക്കാൻ്റെ വീട്. അപ്പോൾ കാക്ക തീരുണ്ട്, നമുക്ക് യാത്ര തുടരാം. അപ്പോൾ നമ്മളിതാ വഴിക്കട എത്തിയിട്ടുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടി സൈഡാക്കി ഇറങ്ങിയതാണ്. ഇതിങ്ങനെ കട കുറച്ച് ബാക്കിലാണ്. അവിടെ വലിയ വണ്ടി അത് നിർത്താനുള്ള സ്പേസ് ഇല്ല, ഗ്യാപ്പില്ല. അപ്പോൾ കുറച്ച് മുമ്പിൽ ഇവിടുന്ന് ഇങ്ങനെ നിർത്തിയതാണ്. ഇനി ഒരു ചായ കുടിക്കണം, കുറച്ച് പച്ചക്കറി വാങ്ങി വെക്കണം. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ പച്ചക്കറി വാങ്ങി വെക്കണം. അപ്പോൾ ഒരു ചായ കുടിക്കട്ടെ, എന്നിട്ട് പച്ചക്കറി വാങ്ങിയിട്ട് നേരെ വണ്ടി വിടാം. ആ അപ്പോൾ പച്ചക്കറി കട ദാ അടക്കൽ തുടങ്ങിയില്ല. ശരി, ഒരു രണ്ട് സാധനം കടയാണ്. അപ്പോൾ ഇതാ നമ്മൾ പച്ചക്കറി കുറച്ച് വാങ്ങിട്ടോ. കുറച്ചിതാ പച്ചക്കറി, പേസ്റ്റ്, കൊതുക് തിരി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗുണ്ടൽപെട്ടെന്ന് വാങ്ങിയത് കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുള്ളൂ, നൂറ്റി അൻപത് റുപ്യയായി. അപ്പോൾ ഇനി അവിടുന്ന് വാങ്ങൽ നടക്കൂല. അതുകൊണ്ട് ഇതാ മുമ്പിലാണ്. ആകെ കുറഞ്ഞ സാധനം വാങ്ങിയപ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി അൻപത് റുപ്യയായിട്ട് ഞങ്ങളെ ഞെട്ടിപ്പോയി. ഭക്ഷണം കഴിച്ച് പൈസ കളയേണ്ട വെച്ചിട്ട് പച്ചക്കറി വാങ്ങാൻ പോയി. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇതെല്ലാം കൂടി പേസ്റ്റ് കണ്ട സാധനം എല്ലാം കൂടി ആയിട്ട് ഇവിടെ നൂറ്റി മുപ്പത് റുപ്യ ആയിട്ടുള്ളൂ. കണ്ടമാനം പച്ചക്കറി ഉണ്ട്. കർണാടകയിൽ നിന്നാണ് പച്ചക്കറി വരുന്നതെന്ന് കരുതിയിട്ടാണ് അവിടെ നിന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് വലിയ പണിയാണ് കിട്ടിയത്. കട്ട പതിക്കൽ ഒന്നും ആയിട്ടില്ലല്ലേ?
ഉം.
മഴക്ക് കാത്തുക്കാണോ പനി?
മഴ പെയ്താ ഈ വക്കൊക്കെ പോകും.
ഇതൊക്കെ ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണ്.
ഗ്യാപ്പില്ല അവിടെ.
ലേശം ഒരു ചാനുള്ളൂ.
ചില സ്ഥലത്തിന് തീരെ സൗകര്യം ഭയങ്കര. ആ സൈഡിലൊക്കെ കോൺക്രീറ്റ് ഇടണം, അല്ലാഞ്ഞാണ്ടല്ലോ കയറി വരുമ്പോഴേ ചെരിഞ്ഞ് വരും ലോഡിൽ. ഹൈറ്റുള്ള ലോഡൊക്കെ ആകുമ്പോൾ ഇവിടൊക്കെ ഇവിടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കണം. ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. ഓ, ഇവിടെ ആകെ പിടുത്തം സ്ഥലം. ഇവിടെ സ്ഥലം.
അപ്പോൾ നമ്മൾ തുറപ്പള്ളിയിലാണുള്ളത്. രാത്രി ഒന്നര മണിക്ക് നമ്മളിവിടെ എത്തി. ഇതാപ്പോൾ ആറ് അര കഴിഞ്ഞു. വണ്ടികളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആറരക്കൊക്കെ കയറുമ്പോൾ തിരക്ക് കുറച്ച് കുറവുണ്ടാവും. മറ്റേത് ആറ് മണിക്ക് തന്നെ കയറുമ്പോഴേ തിരക്കായിരിക്കും. കുറച്ച് വൈകിച്ചാൽ സുഖമായിട്ട് കയറാം. കടകളൊക്കെ ഇങ്ങനെ തുറന്ന് വരുന്നു. ചെറിയൊരു ചാറൽ മഴയുണ്ട് ഇവിടെ. കണ്ടോ, റോഡൊക്കെ നനവാ. അപ്പോൾ കാടിറങ്ങോളം നമുക്ക് കാക്കാക്ക് കൊടുക്കാം ഡ്രൈവിങ്. അപ്പോൾ നമ്മളിതാ ആ ട്രാൻസ്പോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ മാനുകാക്കാൻ്റെ ട്രാൻസ്പോർട്ടിൽ, റാസ ട്രാൻസ്പോർട്ട്. മാനുകാക്ക എത്തിയിട്ടില്ല കേട്ടോ, വരുന്നുള്ളൂ. അപ്പോൾ അതവിടെ ഇങ്ങനെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മൾ അബിൻ്റെ വണ്ടി ഉണ്ട് ഇവിടെ, ഇതൊക്കെ ലോഡായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാക്ക അതാ അതിലിങ്ങനെ വന്നിരുന്നിട്ട് എത്തിയില്ല. ഞങ്ങളെ ഗ്രീസ് അടിച്ചിട്ട് അവിടെ പോയി ഗ്രീസ് അടിച്ച് അങ്ങനെ പോന്നപ്പോളേ ഞാൻ പറഞ്ഞു നടന്നോളി, ഞാൻ വണ്ടിയാണ് നിർത്തട്ടെ എന്ന് പറഞ്ഞ്. കയ്യേക്കാനെ പോയിട്ടുണ്ടാവും, ഇവിടെ പോയിട്ടുണ്ടാവും, പമ്പിൽ പോയിട്ടുണ്ടാവും.
ഒരു പന്ത്രണ്ട് മണിക്ക് ആള് വരും. കൊടുവള്ളി സ്ഥിരമായപ്പോ
ആ കെ ജിയോ അതേതാ വണ്ടിടാ? കെ ജി ട്രാൻസ്പോർട്ട് നിലമ്പൂരത്തെ വണ്ടിയോ?
പേജ് അല്ല, കൊടുത്തിക്കണ്.
ആ ആ അപ്പോൾ അതാ നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ഗ്രീസ് അടിച്ചത് കേട്ടോ.
നെയിം ബോർഡ് മാറ്റാണ്ട.
അപ്പോൾ അതവിടെ നയൻറ്റി കിഡ്സിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അതാ നയൻറ്റി കിഡ്സിൻ്റെ വണ്ടി ഗ്രീസ് അടിക്കാൻ എയർ ചെക്കൊക്കെ ചെയ്യാം. ഇനി എവിടേക്കാ എപ്പോഴാണ് ലോഡാവാന്നറിയില്ല. ഓ അപ്പോൾ നമുക്ക് ലോഡായിട്ടുണ്ട്. നമുക്ക് ഹൈദരാബാദൊക്കെ തന്നെയാണ് ലോഡായിട്ടുള്ളത്. നമ്മളിപ്പോൾ ലോഡ് കയറ്റാൻ വേണ്ടി നമ്മളെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ചകിരിച്ചോറാണ് കേട്ടോ ലോഡാക്കാനുള്ളത്. സമയം ഇതാ ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. നമ്മൾ ഗുണ്ടൽപെട്ടെന്ന് ഓടി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല, ചകിരിച്ചോറാണ്. അപ്പോൾ ഇനി ചാക്കാക്കിയിട്ട് വേണം. അപ്പോൾ സമയം പിടിക്കും, വൈകുന്നേരം ആവും ലോഡ് കയറ്റാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക. രാത്രി ഓടാനുള്ളതുകൊണ്ട് കുറച്ചു നേരം വിശ്രമിച്ച. നമുക്ക് ഇരുപത്തൊന്ന് ടണ്ണാണ് ലോഡ് ഉണ്ടാവുകയെന്ന് പറഞ്ഞു. നാൽപ്പതിനായിരം റുപ്യാണ് വാടക. എന്നാൽ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹൈദരാബാദ് പിന്നെ എങ്ങനെ നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇതൊക്കെ തന്നെ വാടക ഉണ്ടാവുള്ളൂ. ഇനി ഇരുപത്തൊന്ന് ടണ്ണിന് മേലാണെങ്കിൽ വാടക കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ലോഡ് കല്ല് കൂടുന്നതിൻ്റെ കുറേ വേസ്റ്റുകൾ തട്ടാണ്ടായിരുന്നു. അപ്പോൾ കാക്ക തട്ടിക്കൊണ്ടിരിക്കുക, ചെറിയ ചെറിയ പീസുകൾ. അപ്പോൾ തട്ടി വണ്ടി തല തിരിച്ചിടണം. ഈ സൈഡിലല്ല നമ്മൾ കിച്ചൺ ബോക്സ് വരണം. ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ നേരെ തിരിച്ചിട്ടാലേ മരത്തിൻ്റെ ഒക്കെ തണലുകളുണ്ടോ ഈ സൈഡ് തണൽ. കാക്ക നമുക്ക് വണ്ടി തിരിച്ചിടാം. ഞങ്ങളത് കഴിഞ്ഞില്ലേ? ഒരു ചെറിയ വെള്ളക്കെട്ട് തടകൊക്കെ കാണാണ്ട്. അപ്പോൾ വണ്ടി തിരി തല തിരിച്ചിടാം. അപ്പോൾ വണ്ടി തല തിരിച്ചിട്ടു നമ്മൾ. അപ്പോൾ വെയിലിന് ഈ സൈഡ് വെയിലിനൊരാക്കണ്ട. ഭക്ഷണമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. ഇറങ്ങി അത്ര പെട്ടെന്ന് ഇതാ ലേശം കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. വെജിറ്റബിൾ കടായി. എവിടേക്കാ അതെല്ലാം താങ്ങി പിടിച്ച് പോകണം നിങ്ങൾ? അത് ഇവിടെ സൈഡിലേക്ക് വെച്ചാലേ ആവശ്യമുള്ളത്.
ഇതാ നിങ്ങളെ ചായ. വെജിറ്റബിൾ കടായാണ് കേട്ടോ. അങ്ങനെ കരുതി തിന്നാൽ മതി.
ഇതുണ്ടോ അങ്ങനെ?
അത് മതി, വെള്ളം വേണമെങ്കിൽ വേണ്ട. വെള്ളം കൂടുതലായോ ടേസ്റ്റ് കുറയും. അതിൻ്റെ വിസിലെടുത്തിട്ടില്ലല്ലോ.
ഉം.
സ്റ്റൗ ഓഫായോ?
ഉം.
വിസിലെടുക്കട്ടെ. വിസിൽ ആ ചോറിൻ്റെ വന്ന് പോരാ, ചോറിൻ്റെ ലോഡ് ഇറങ്ങിയതല്ലേ.
ഇതിലേസം കൂട്ടണോ? നോക്കാം.
ഒരക്കം കൂട്ടിയേക്കാം. ആ, മനോഹരമായിട്ടുണ്ട്. ഇതല്ല നോക്കട്ടെ. അപ്പോൾ ഇതാണ് ചി അല്ല ചിക്കനല്ല, വെജ് വെജിറ്റബിൾ കടായി. വെജിറ്റബിൾ കടായി ആൾക്കാർ പറയും സാമ്പാറാണെന്ന് പറയും. പച്ചക്കറി വെജിറ്റബിൾ കടായി എത്ര പെട്ടെന്ന് ആകൽ കഴിക്കലൊക്കെ കഴിയും കേട്ടോ. അര മുക്കാൽ മണിക്കൂർ സമയം മതി. അപ്പം ഇനി കഴിക്കട്ടെ, എന്നിട്ട് കുറച്ച് നേരം വിശ്രമം. അപ്പോൾ ദാ ആറ് മണിയായിട്ടുണ്ട്. അല്ല, ചാക്കാക്കൽ കഴിഞ്ഞിട്ടില്ല. ഒരു പത്തിരുപത് മിനിറ്റും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാക്ക് ഇറക്കണം. അപ്പോൾ ഇരുട്ടാവും ലോഡിങ്ങിന്. ഇത് നമുക്ക് ചെടിക്കിടാൻ പോകേണ്ടതായി കാരണം കരുതുന്നുണ്ട്. നല്ല വളമായിരുന്നല്ലോ ചകിരിച്ചോറ്. ഒരു കണ്ടെയ്നർ വണ്ടി വന്നിട്ടുണ്ട്, അത് ലോഡിങ്ങിനുള്ള തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വന്നുകൊണ്ട് നമ്മളെ വണ്ടി ആദ്യം ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ വണ്ടി ഇതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്, കമ്പനീൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. എന്താണ് കടൻ്റെ പേര്? കെൽടെച്ച് എൻട്രൈ എൻജിനീയർ, ദേവാലപുര, മൈസൂരു. അപ്പോൾ ഇവിടെ നമ്മളെ അരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതാണ് നമുക്കുള്ള ചാക്ക്, ഇരുപത്തഞ്ച് കിലോൻ്റെ ചാക്കാണ്. ഇതാണ് പൗഡർ. ഇതിൻ്റെ നാരുകൾ വേറെ അങ്ങനെ ചാടും. തരിച്ച് ആ ചണ്ടിയും ചമ്മലും നാരൊക്കെ ഒഴിവാക്കിയിട്ട് പൗഡറാക്കി എടുത്തിട്ടാണ് നമുക്ക് ചാക്കാക്കണത്. അപ്പോൾ ഇതാ അവിടെ ഇങ്ങനെ കുറച്ച് തട്ടണ് ഉണ്ടോ മെഷീൻ. ഇവിടെ മെഷീന് മേലെ ഇട്ടെടുത്താൽ സംഗതി താഴേക്കെത്തുമ്പോഴതിന് പൗഡർ ആയിക്കാണ്ട്. ഇരുപത്തഞ്ച് കിലോൻ്റെ ചാക്കാണ്. നമുക്ക് എത്ര ലൈന് കിട്ടണം നോക്കണം, അതിനനുസരിച്ച് നമുക്ക് ലോഡിങ് വരാം. നമുക്ക് എണ്ണൂറ്റി നാൽപ്പത് ചാക്കാണ് ഉള്ളത്. അപ്പോൾ ഇരുപത്തൊന്ന് ടണ്ണ് വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ലൈന്, പതിമൂന്ന് ലൈന്. അപ്പം നമ്മൾ ലോഡിങ്ങൊക്കെ കഴിഞ്ഞത്, ആ പായടൽ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. നേരം ഒമ്പത് അര. ഇനി ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് നേരെ പുറപ്പെടാം. ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ മറ്റേ വണ്ടി ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. വേറൊരു വണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അത് ലോഡിങ്ങിനുള്ള തോന്നുന്നു. എന്തായാലും നമ്മളിത് ഫുള്ളായി, നമുക്ക് പുറപ്പെടാം.